ദുൽഖർ സൽമാന്റെ കാന്ത സിനിമേന്റെ കഴിഞ്ഞ രണ്ട് ദിവസത്തെയും മൂന്ന് ദിവസത്തെയും തമിഴ്നാട് ബോക്സ് ഓഫീസ് കളക്ഷൻ പരിശോധിക്കാം നമുക്ക്. അതിന് മുമ്പ് എല്ലാവരും കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. Kaantha നമ്മുടെ ദുൽഖർ സൽമാന്റെ മറ്റൊരു അന്യഭാഷ സിനിമയാണ് തമിഴിൽ നിന്ന് പുറത്തിറങ്ങിയ കാന്ത എന്ന് പറഞ്ഞ സിനിമ. സിനിമയ്ക്ക് മിക്സ്ഡ് ആയ അഭിപ്രായങ്ങളാണ് കാണാൻ സാധിക്കുന്നത് ബോക്സ് ഓഫീസിൽ. എന്തായാലും പടത്തിന്റെ കളക്ഷൻ പരിശോധിക്കാം നമുക്ക് തമിഴ്നാട്ടിലെ. സിനിമയ്ക്ക് പ്രീമിയർ കളക്ഷൻ മാത്രം തമിഴ്നാട്ടിൽ നിന്ന് ഇരുപത്തിയാറ് ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ ആദ്യ ദിവസം സിനിമയ്ക്ക് വെള്ളിയാഴ്ച ഓൾമോസ്റ്റ് ഒരു കോടി എൺപത്തി ആറ് ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. രണ്ടാം ദിവസം ശനിയാഴ്ചയാണ് സിനിമയ്ക്ക് അപ്രോക്സ് ആയിട്ട് രണ്ട് കോടി അമ്പത് ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. മൂന്നാം ദിവസം ഞായറാഴ്ചയാണ് സിനിമയ്ക്ക് അപ്രോക്സ് ആയിട്ട് ഒരു കോടി തൊണ്ണൂറ് ലക്ഷമാണ് കേൾക്കാൻ സാധിക്കുന്നത്. ഫസ്റ്റ് രണ്ട് ദിവസം കൊണ്ട് വെള്ളി ശനിയും അതുപോലെ തന്നെ പ്രീമിയർ കളക്ഷൻ ഉൾപ്പെടെ സിനിമയ്ക്ക് തമിഴ്നാട്ടിൽ നിന്ന് നാല് കോടി അറുപത്തി രണ്ട് ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ മൂന്നാം ദിവസമായ ഞായറാഴ്ചത്തെ കളക്ഷൻ വരുമ്പോൾ ടോട്ടലായിട്ട് സിനിമയ്ക്ക് ആറ് കോടി അമ്പത്തി അഞ്ച് ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത് തമിഴ്നാട്ടിൽ നിന്ന് മാത്രം കഴിഞ്ഞ മൂന്ന് ദിവസം കൊണ്ട് നമ്മുടെ കാന്ത എന്ന് പറഞ്ഞ ദുൽഖർ സൽമാൻ സിനിമയ്ക്ക്. എന്തായാലും തമിഴ്നാട്ടിലും സിനിമയ്ക്ക് നല്ലൊരു റെസ്പോൺസും കളക്ഷനും കാണാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ ദുൽഖറിന്റെ കാന്ത എന്ന സിനിമ. എന്തായാലും കാത്തിരിക്കാൻ നമുക്ക് കാന്ത സിനിമയുടെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷനായിട്ട്. അതിനു പക്ഷേ ഇല്ലാതെ ഇത് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക സ്റ്റോക്സ് ന്യൂസ് യൂട്യൂബ് ചാനൽ. അതുപോലെ തന്നെ സിനിമ കണ്ടവരെന്തായാലും മറക്കാതെ പടത്തിന് അഭിപ്രായങ്ങൾ ബുക്ക് ചെയ്യപ്പെടുത്തുക. കാത്തിരിക്കുന്ന ചെയ്യുക സിനിമയുടെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷനായിട്ട്.